മതി.
ഓക്കെ.
ആ
ഓ, നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ ഇപ്പം ഒരുപാട് കുരങ്ങന്മാരും പന്നികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അവയെ തുരത്താൻ വേണ്ടി നല്ല അടിപൊളി ഒരു വിദ്യയാണ്, മറ്റാർക്കും ദോഷമില്ലാത്ത, കുരങ്ങനും പന്നിക്കും ദോഷമില്ലാത്ത നല്ല അടിപൊളി ഒരു വിദ്യ. എന്താ നമ്മളെ കാണിക്കാൻ പോകുന്നത്?
നമസ്കാരം. ഇത് നമ്മളെ ഈ കുരങ്ങിനെയും പന്നി അങ്ങനെയുള്ള കാട്ടുമൃഗങ്ങളെയോ ഒക്കെ ഒന്ന് ഭയപ്പെടുത്തി ഓടിച്ചു വിടാനുള്ള ഒരു ഡിവൈസാണ്. ഇത് പന്നിയൊക്കെ ഓടിക്കാം.
പന്നിയൊക്കെ ഓടിക്കാം അല്ലേ? ആ,
അപ്പോൾ നമ്മൾ ഇത് പി വി സി പൈപ്പിൽ ചെയ്യുന്നതാണ്. ഇത് ഒരു ഒമ്പത് പത്തിഞ്ചിൻ്റെ പി വി സി, നാലിഞ്ച് പി വി സി പൈപ്പ്, ഒരു എൻഡ് ക്യാപ്പ്, ഒരു റെഡ്യൂസർ വേണം. നാല് രണ്ടിൻ്റെ റെഡ്യൂസർ, ഇവിടുന്ന് ഒരു രണ്ട് ഒന്നേ കാലിൻ്റെ ഒരു ബുഷ്, ഒന്നേ കാലിൻ്റെ ഒരു രണ്ടടി പൈപ്പ്, ഒരു ലൈറ്റർ, ഇത്രയും മതി. ഇതെല്ലാം പരസ്പരം ഒന്ന് ഒട്ടിക്കണം. ഈ ഒരു പൈപ്പ് മാത്രം ഒട്ടിക്കണ്ട. ഇതിങ്ങനെ നമുക്ക് ഊരിയെടുക്കത്തക്ക രീതിയിൽ ഇങ്ങനെ വെച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഡിവൈസ്. ഇനി
എന്താ ചിലവ് വരും?
ഇത് ഇതിൻ്റെ ഒറിജിനൽ സാധനങ്ങളെല്ലാം വേണമെന്ന് പറയുമ്പോൾ ഇത് നല്ല വെയിറ്റ് ഉള്ള, അതായത് നമുക്ക് വിൽക്കാൻ വേണ്ടി ചെയ്തതല്ല, ഇത് നമ്മൾ ഒറിജിനൽ സാധനം. ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഒരു ഒരു എഴുന്നൂറ് രൂപ പുറത്തെങ്കിലും ഇതിൻ്റെ വെയിറ്റ് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് രൂപ. കാരണം ഈ ഒരു ലൈറ്റർ, ഈ ഒരു ലൈറ്റർ തന്നെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ ലൈറ്ററായിരുന്നു. ഇത് നല്ല ഒന്നാം നമ്പർ ലൈറ്ററാണ്. ഇരുന്നൂറ്റി ഇരുപത്തി മുപ്പത് രൂപ മുതൽ മാർക്കറ്റിൽ കിട്ടും. പക്ഷേ ഇത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ലൈറ്ററാണ്. ഇപ്പോൾ ഇതെല്ലാം കൂടെ ആകുമ്പോൾ എങ്ങനെ പോയാലും എഴുന്നൂറ്റമ്പത് രൂപ എണ്ണൂറ് രൂപ അതിൻ്റെ വില. ഇപ്പോഴത്തെ വില എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ഞാനത് അന്വേഷിച്ചിട്ട് ഞാൻ പിന്നീട് ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് ഇട്ട് തരാം,
ഇപ്പൊ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ചെയ്തു കൊടുക്കൂ?
ചെയ്തു കൊടുക്കാം.
ചെയ്തു കൊടുക്കും.
അപ്പം ഇതിൻ്റെ കൃത്യമായിട്ടുള്ള റേറ്റ് പിന്നെ ആരെങ്കിലും ഇതിൻ്റെ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് തരാമെന്നുണ്ടെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുത്ത് അവർക്ക് അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാം. പിന്നെ ഒന്നും പീസ് വേണ്ട. അപ്പോൾ അവർ കൊണ്ടുവരുന്ന ലൈറ്റർ അവർ ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ അങ്ങനെ, കുറഞ്ഞതാണെങ്കിൽ ഞാൻ അവർ കൊണ്ടുവരുന്ന ഇത്രയും സാധനങ്ങൾ ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, പിന്നെ അതടിക്കാൻ കുറച്ച് സ്പ്രേ, നമ്മുടെ ബോഡി സ്പ്രേ മതി. അത്രയും സാധനങ്ങൾ കൊണ്ടുവന്ന് ഞാനിത് ചെയ്തിട്ട് അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കാം, എങ്ങനെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞു കൊടുക്കാം. അത് ഞാൻ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിങ്ങനെ ഊരി, ഈ പൈപ്പ് ഇതിങ്ങനെ ഊരി വെക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് നമ്മുടെ ന്യൂസ് പേപ്പർ കുറച്ചെടുത്ത് നമ്മളിങ്ങനെ വെച്ച് ഒന്ന് അടയ്ക്കുക. കുറച്ച് പേപ്പർ വെക്കാമെങ്കിൽ നല്ലത്, ഒരുപാട് വെക്കണ്ട, ഒരുപാട് അങ്ങ് അകത്ത് തള്ളണ്ട, അത്രയും മതി. എന്നിട്ട് നമ്മൾ സ്പ്രേ എടുക്കുക. നമ്മൾ നമ്മുടെ ബോഡി സ്പ്രേ, നമ്മൾ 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 വീട്ടിൽ ഉപയോഗിക്കുന്ന നമ്മുടെ ബോഡി സ്പ്രേ എല്ലാ വീട്ടിലും കാണും.
സ്പ്രേ ഏത് സ്പ്രേ വേണ്ടത്?
പഴയത് നമ്മൾ മാറ്റി വെച്ചത് ഒക്കെ കാണും, എല്ലാ വീടുകളിലും കാണും. അപ്പോൾ അത് മതി, വേറെ ഒന്നും വേണ്ട. അത് എടുക്കുക. നമ്മളൊരു അഞ്ചാറ് പ്രാവശ്യം ഇങ്ങനെ ഇതിനകത്തേക്ക് സ്പ്രേ അടിക്കുക. പെട്ടെന്ന് ഇതങ്ങ് അടയ്ക്കുക. എന്നിട്ട് ഇപ്പോൾ ഇത് നമ്മൾ ഇനി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സൗണ്ടോടുകൂടി ഈ പേപ്പർ പുഷ് ചെയ്ത് പോകും. അപ്പോൾ നമുക്കിതിനെ മുന്നോട്ട് പോകാൻ ഇച്ചിരി പിന്നെ കല്ല് ഒക്കെ വേണം. അപ്പോൾ നമുക്കൊരു മീഡിയം കല്ലായിട്ട് ഇങ്ങനെ കുറച്ച് കല്ല് അരിനകത്തോട്ടിട്ട് കൊടുക്കും.
വേറെ ഒന്നും വേണ്ട, ഇത് ഒരു മീഡിയം കല്ല്, വലിയ വെയിറ്റ് ഉള്ളതും തീരെ പൊടിയാവരുത്. അപ്പോൾ ഇട്ടതിന് ശേഷം നമുക്ക് ഇതിങ്ങനെ ഒരു എയിം എടുത്ത് നമുക്ക് ഈ ഒരു ഓലയിലേക്ക് അടിച്ച് നമുക്ക് ഇതിൻ്റെ പവർ ഞാനൊന്ന് കാണിച്ചു തരാം. ആ ഓലയുടെ ആ സെൻറ്ററിന് മേലെ റൈറ്റ് സൈഡിലോട്ട് ഒന്ന്
ഇതാണ് സൗണ്ട്.
ഇതാണ് സൗണ്ട്. ചിലപ്പം ഇച്ചിരി സ്പ്രേ കൂടെ ഒന്നുകൂടെ കൂടുതൽ അടിച്ചാൽ ഇതിനേക്കാൾ കുറച്ചുകൂടെ സൗണ്ടും കിട്ടും, പിന്നെ പവറും കിട്ടും.
പവറും കിട്ടും.
അപ്പോൾ ഇനി ഇത് എത്ര ദൂരം പോകുമെന്നുള്ളതായിരിക്കും. നമുക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഇവിടെ നിന്ന് അടിച്ചതുകൊണ്ട് ഈ റോഡും കഴിഞ്ഞാൽ ഈ എൻ എച്ചിൻ്റെ ഇത് എൻ എച്ച് അറുപത്തി ഒമ്പതാണ്.
എന്താ ദൂരം വരെ പോകും ചേട്ടൻ്റെ അഭിപ്രായത്തിൽ?
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്കുന്ന ആ റബ്ബറിൻ്റെ മണ്ടയിൽ വരെ പോകും.
അവിടം വരെ പോവും.
ആ ആ അപ്പുറം നിൽക്കുന്ന ആ ആ ഇലക്ട്രിക്കൽ ലൈനിൻ്റെ മുകളിൽ അവിടെ നിൽക്കുന്ന പിന്നെ ആ പിന്നെ റബ്ബറിൻ്റെ ഇലകളിൽ പോയി ഇത് കറക്റ്റായിട്ട് അടിക്കും, ഓടിക്കും.
ഈ റബ്ബറിന്റെ മണ്ട വരെ പോവും. ആ, അവിടം വരെ പോയി അടിക്കും. ആ, ഇപ്പൊ നമുക്ക് നോക്കിയാലോ അത്?
നോക്കാം.
ആഹാ, അത്ര കൊള്ളത്തില്ലല്ലോ. ആ ഒരു സംശയം കൂടി നമുക്ക് മാറ്റിക്കളയാം.
ഇച്ചിരി മോളെ പേപ്പർ ഇങ്ങോട്ട്, ഇച്ചിരി പേപ്പർ ഇച്ചിരി കല്ലഞ്ചാറ് നുള്ളി പുറക്കി ആ മീഡിയം കല്ല് ഇച്ചിരി കുറച്ച് മതി.
ഇനിയും പേപ്പർ ചുരുട്ടുക.
ആ കുറച്ച് പേപ്പർ നമ്മൾ കുറച്ച് ന്യൂസ് പേപ്പർ കുറച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഇതിനൊരു പിന്നെ ഈ പോകാനുള്ള പ്രഷറിനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനകത്തോട്ട് ഇങ്ങനെ കയറ്റി വയ്ക്കുക. ഇത്രയേ ഉള്ളൂ, കയറ്റി വെച്ചു, ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ സ്പ്രേ അടിക്കുക എന്നുള്ളതാണ്. ഇത് നമ്മളെ സ്പ്രേ, ആ ഞാൻ സ്പ്രേ എടുക്കുക, ഉറപ്പിച്ച്. ഇനി ആ ഗ്യാസ് ഇപ്പോൾ ഉടനെ വെളിയിൽ പോകത്തില്ല. അപ്പോൾ അത് ആ പേപ്പറിൽ തടഞ്ഞു നിൽക്കുക.
പോകത്തില്ല, തടഞ്ഞിരിക്കുക.
അപ്പോൾ നമുക്ക് സൗണ്ട് ഉണ്ടാവും. അപ്പോൾ ഇത് അടിച്ചു കഴിഞ്ഞാൽ സൗണ്ട് ഉണ്ടാവും, സൗണ്ട് മാത്രമേ ഉണ്ടാവൂ. നമുക്ക് മുന്നോട്ടൊന്നും പോകാൻ വേണ്ടിയിട്ടുള്ള ഒന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഒരു കുറച്ച് മീഡിയം കല്ല്, നമുക്ക് ഈ ഒരു സൈസ് മീഡിയം കുറച്ച് കല്ല് കുറച്ച് കല്ല് അത് നമ്മൾ ഇതിനകത്ത് ഇടുന്നു. തീരെ പൊടിയല്ലാത്ത കുറച്ച് കല്ല്, അതാണ് നമുക്ക് വലിയ വെയിറ്റ് ആകുമ്പോൾ നമുക്കത് വലിയതായിട്ട് ദൂരോട്ട് പോകാൻ. ഇത് ഞാൻ അടിച്ച് കാണിച്ചു തരാം. നമുക്ക് ആ നിൽക്കുന്ന അപ്പുറത്ത് ആ റോഡ് സൈഡിൽ റോഡ് സൈഡിൽ ആ ലൈനിന് മേളിൽ, ആ ലൈനിൽ നിന്നൊരു ഒരു അഞ്ചടി മേളിലോട്ട് ഉള്ള ഫോക്കസ് ചെയ്യണം. എന്താ ഏ അടി കേട്ടോ,
ഓക്കെ ആ ഓക്കെ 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 ഇത്രയും പവറിൽ പോവും.
അത് ഇവിടെ കൊണ്ടുവരും, അത്രയും പവർ പോവും.
ഇതിനകത്ത് എന്തുമാത്രം
അത് ഇനി അത് അത് ഇനി ഒരു സ്പ്രേ ചിലപ്പോൾ നമ്മൾ ശകലം കൂടെ അടിക്കാന്നുണ്ടെങ്കിൽ ഇനി കുറച്ചുകൂടെ ശക്തമായിട്ട് അവിടെ ചെന്ന് കൊള്ളും.
ഇതിനകത്ത് എന്തുമാത്രം സ്പ്രേ അടിക്കുന്നോ അതനുസരിച്ച് പവർ കൂടിക്കൊണ്ടിരിക്കും,
എങ്കിൽ ആ ഒരുപാട് അടിക്കണ്ട, നമ്മൾ ചിലപ്പോൾ ഒരു പ്രാവശ്യം കൂടെ അടിച്ചാൽ തന്നെ അതിനൊരു നല്ലൊരു ബൂസ്റ്റിങ് കിട്ടും, അത്രയേ ഉള്ളൂ.
ബൂസ്റ്റിങ് കിട്ടും. ആ,
ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ചിലപ്പോൾ അത് കിട്ടത്തില്ല. പിന്നെ നമ്മൾ ഇടുന്ന കല്ല് ആ കല്ലിൻ്റെ ഒരു ഇതും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ അത്രേ പോകുന്നത്. അത് അവിടെ വരെ ചെന്നാൽ ഇലകളിൽ കൊണ്ടില്ലേ, അത് തന്നെ അത് തന്നെ നമുക്ക് വലിയ അപ്പോൾ അവിടെ കുരങ്ങൊക്കെ ഇരിക്കുവാന്നെ ആ സൗണ്ടും അത് അവിടെ ചെന്ന് കൊള്ളുന്ന അവിടെ ആകുമ്പോൾ പോകണം. നമുക്ക് ഇവിടുന്ന് കല്ലെടുത്ത് എറിയൊന്നും വേണ്ട.
ഇപ്പൊ എന്തൊക്കെ ദോഷങ്ങളാണ് ഇതുകൊണ്ട് നമുക്ക് ഉണ്ടാവുന്നത്? കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാൻ വയ്യാത്ത ഒരാൾ ഇതെടുത്ത് പ്രവർത്തിക്കുമ്പോൾ എന്തൊക്കെ ദോഷങ്ങൾ അവർക്ക് സംഭവിക്കാൻ പറ്റും, അതും കൂടെ ഒന്ന് ആൾക്കാർക്ക് അറിഞ്ഞിരിക്കാമല്ലോ.
ഇതിൽ ദോഷം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ തന്നെ ആൾറെഡി ഇപ്പോൾ ബാക്കി നമ്മൾ ഒരു പ്രാവശ്യം പ്രവർത്തിച്ചാൽ ഇതിൽ ഗ്യാസ് നിറഞ്ഞു നിൽക്കും.
ആ
ഇതിനകത്ത് ബാക്കി ഗ്യാസ് ചിലപ്പോൾ കാണും. നമ്മൾ ചിലപ്പോൾ ഇത് ഒരു പക്ഷേ ഇതിങ്ങനെ അഴിച്ചിട്ട് ചിലർ ഇതിങ്ങനെ അഴിച്ച് മാറ്റാം. അഴിച്ചിട്ട് ചിലപ്പോൾ ഒരു ചിലർ ഇങ്ങനെ മുഖത്തോട്ട് നോക്കിയിട്ട് ഇങ്ങനെ ആ ഇങ്ങനെ അഴിച്ച് ഇങ്ങനെ അഴിച്ചതിന് ശേഷം ചിലർ ഇങ്ങനെ മുഖത്തോട്ട് നോക്കി അടിക്കും.
അഴിച്ചു വെച്ച അഴിച്ചു വെച്ചാലും
അടിക്കുമ്പോൾ ചിലപ്പോൾ ഇത് പൊട്ടാൻ ഒന്നും കൂടെ കണ്ടോ കണ്ടോ ഇപ്പൊ കണ്ടല്ലേ.
പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. ആ ഇത്രയും പവറുണ്ട്. ആ
അപ്പൊ അതേപോലെ ചിലപ്പോൾ ഉണ്ട്, ചിലപ്പോൾ അതിനകത്ത് വല്ല കല്ലിന്റെ പൊടിയോ അംശങ്ങളോ അങ്ങനെ വല്ല അഴുക്കോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കണ്ണിൽ വന്നടിക്കും.
അടിക്കും
അല്ലെങ്കിൽ തന്നെ ആ തീ, അപ്പൊ ആ തീ തന്നെ വന്ന് നമ്മുടെ കണ്ണിലടിക്കും, ചിലപ്പോൾ നമ്മുടെ മുഖത്തടിക്കും. ഇച്ചിരി പവർ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ മുഖത്ത് ചിലപ്പോൾ തീ പിടിക്കാൻ വരെ സാധ്യതയുണ്ട് സാധ്യതയുണ്ട്.
സാധ്യത വരും.
അതുകൊണ്ട് ഒരിക്കലും ഈ ഒരു പ്രാവശ്യം കൂടി ഇങ്ങനെ അടിക്കുന്നത് വരെ നമ്മുടെ മുഖത്തോട്ട് വെച്ച് നോക്കരുത്. പിന്നെ ഇനി കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ വെച്ച് അടിച്ചാൽ കുഴപ്പമില്ല.
ഈ സ്പ്രേ അല്ലാതെ വേറെ ഒന്നും ഒഴിച്ച് നമ്മൾ അടിക്കാനും പാടില്ല അല്ലേ?
ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ. അല്ലാതെ പെട്ടെന്ന് ചാടിക്കയറി ചെയ്താൽ ചിലപ്പോൾ ഇത് പൊട്ടി തെറിക്കും. ഇതിപ്പോൾ തന്നെ ഇത് ചൂടായി, ഇതിപ്പോൾ മൂന്ന് പ്രാവശ്യം ഉപയോഗിച്ചപ്പോൾ ഇത് ചൂടായി.
ചൂടായി.
പക്ഷേ ഇത് ലോ ക്വാളിറ്റി മെറ്റലാണെങ്കിൽ, അതായത് ഈ പൈപ്പിന് കട്ടി കുറവാണെങ്കിൽ ഇത് പതുങ്ങാൻ സാധ്യതയുണ്ട്. ഇത് ഇപ്പോൾ ഈ ഇതിൻ്റെ ജോയിൻറ്റുകളൊക്കെ വിടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇത് ലോ ക്വാളിറ്റി ആണെങ്കിൽ ഈ ഇവിടം ഇതിൻ്റെ ഈ ജോയിൻറ്റ് വിട്ട് തന്നെ ഇത് അങ്ങോട്ടും നമ്മുടെ പുറത്തോട്ടൊക്കെ വന്ന് തട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ലോ ക്വാളിറ്റി ചിലർ ഇപ്പോൾ കമൻ്റ് ഇട്ട് ഞാൻ കണ്ട് ഇരുന്നൂറ് രൂപയ്ക്ക് ഇത് കിട്ടുമെന്ന്. പക്ഷേ ഒരിക്കലും നിങ്ങളത് മേടിച്ച് ഉപയോഗിക്കരുത്. അത് ചിലപ്പോൾ ഒരു പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഒരു പ്രാവശ്യം അവർ ചെയ്ത് കാണിക്കും, വീട്ടിൽ കൊണ്ടുവന്ന് ഒരു പ്രാവശ്യം കാണും, പിന്നീട് ഇത് വർക്കാവത്തില്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ലൈറ്ററാണ് പ്രധാനം. ഈ ലൈറ്റർ എന്ന് പറയുമ്പോൾ ഇത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ എം ആർ പി ഉള്ള ലൈറ്ററാണ് ഞാൻ ഇത് വെച്ചിരിക്കുന്നത്. പക്ഷേ
ഇതിന് ഒരളവുണ്ടോ? ഇത് ചെയ്യുന്നതിനൊരളവുണ്ടോ?
അളവ് ഉണ്ട്. ഒരു ഒമ്പതിഞ്ച് പത്തിഞ്ചിനകത്ത് വേണം ഈ പൈപ്പിൻ്റെ നീളം. ഇത് നാലിഞ്ച് റൗണ്ടാണ്, നാലിഞ്ച് പൈപ്പാണ്. ഒരു ഒമ്പത് പത്തിഞ്ച് വരെ നമുക്കിതിൻ്റെ നീളമാവാം. പിന്നീട് നമുക്ക് ഒരു എൻഡ് ഗ്യാപ്പ് ഇടുക, നല്ല അതിലോട്ട് ഇടുക. പിന്നെ ഒരു പിന്നെ റെഡ്യൂസർ, അതായത് നാല് രണ്ടിൻ്റെ ഒരു റെഡ്യൂസർ ഉപയോഗിക്കുക. ഇവിടെ ഒരു ബുഷ് ഉപയോഗിക്കുക. ഈ ബുഷ് എന്ന് പറയുമ്പോൾ രണ്ട് ഒന്നേ കാലിൻ്റെ ഒരു ബുഷ്. അപ്പോൾ നമുക്ക് അത്രയും സ്ഥലം പോകുന്നില്ല, ഇത് ഇത്രയും സ്ഥലത്തിരിക്കും, അകത്തോട്ടാണ് ഇരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ ഒന്നേ കാലിൻ്റെ ഒരു പൈപ്പ്, അത് നമുക്കൊരു അര മീറ്റർ അല്ലെ രണ്ടടി ഓക്കെ, അത് ഇച്ചിരി അല്ലെ ശകലം കൂടെ വലി ഇതിന് നീളം കൂടുന്നതിന് നമുക്ക് ആക്യുറസി കൂടത്തേ ഉള്ളൂ.
നീളം കൂടുന്നതനുസരിച്ച് പവറിൽ പോകും. ആ
നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു പോയിന്റ് നമുക്ക് കറക്റ്റായി ചെല്ലും. ആ അല്ലെങ്കിൽ നമ്മൾ ഈ നീളം കുറയുന്നതനുസരിച്ച് നമ്മളത് അവിടെ വെച്ച് സ്പ്രെഡ് ആവുക.
കറക്റ്റായിട്ട് ചെല്ലും.
അപ്പോൾ നമ്മളതിങ്ങനെ സ്പ്രെഡായിട്ട് പോകും, അത്രയേ ഉള്ളൂ. ഇപ്പോൾ കുറച്ചുകൂടെ നീളം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അതിപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് പോകണമെന്നില്ല. ഇപ്പോൾ ശകലം കൂടെ ഒരു നാലിഞ്ചോ അല്ലെങ്കിൽ ഒരു പത്ത് സെൻറ്റിമീറ്ററോടോ പിന്നെ വലിപ്പം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ചെറുതാണെങ്കിലും വർക്കാവും. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പ്രവർത്തനം. പക്ഷെ ഒരിക്കലും നിങ്ങൾ ലോ ക്വാളിറ്റി സാധനം ഉപയോഗിച്ച് ചെയ്യരുത്. അത് എന്തെങ്കിലും അപകടങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അത് നിസാര കാര്യമല്ല. ഇതിപ്പോൾ എന്തെങ്കിലുമൊക്കെ അപകടങ്ങളൊക്കെ വന്നാൽ പോലീസ് കേസ് വരെ ആവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അവർ ഇതൊന്നും അല്ല പൊട്ടിയതെന്ന് പറയും.
അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കുക. ഒരിക്കലും ഇരുന്നൂറ് രൂപയ്ക്ക് വഴി കിട്ടുന്ന സാധനം മേടിച്ച് ഉപയോഗിക്കരുത്. അല്ലെങ്കിൽ അത് ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സാധനം മേടിച്ച് ഇവിടെ കൊണ്ടു തന്ന ഞാനിത് പൂർണ്ണമായിട്ട് ഞാനിത് ചെയ്ത് നിങ്ങളിതെങ്ങനെ ഉപയോഗിക്കണമെന്ന് ഞാൻ കാണിച്ചു തരും. എനിക്ക് ഒന്നും തരണ്ട, ഫീസോ മറ്റു കാര്യങ്ങളോ വെച്ചാൽ കൂലിയോ ഒന്നും തരണ്ട. ഞാനിതൊരു സേവനമായിട്ട് ഞാൻ ചെയ്തു തരാൻ തയ്യാറാണ്. പക്ഷെ അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ എന്നോട് വന്നാൽ നമുക്കിവിടെ കടയിൽ പോയി ഇത്രയും സാധനം മേടിച്ചിട്ട് ഞാൻ ചെയ്തു തരാം. അപ്പോൾ അതിൻ്റെ ബില്ല് മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. അപ്പോൾ നല്ല ക്വാളിറ്റി സാധനം മേടിച്ച് ചെയ്യാം. നൂറോ ഇരുന്നൂറോ അല്ലെങ്കിൽ മുന്നൂറോ രൂപ നോക്കരുത്, ഒരിക്കലും നോക്കരുത്. ലോ ക്വാളിറ്റി സാധനം മേടിച്ച് ചെയ്യരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ചേട്ടൻ കണ്ടുപിടിച്ചിരിക്കുന്നത് ഇതിനു മുമ്പ് ഉണ്ട് എങ്കിൽ തന്നെ ചേട്ടൻ ഇത് ഒന്നുകൂടെ വിപുലപ്പെടുത്തി എടുത്തിരിക്കുകയാണ്.
അതാ ഞാൻ കണ്ടുപിടി ചേട്ടൻ കണ്ടുപിടിച്ചതല്ല, ചേട്ടൻ യൂട്യൂബിൽ നിന്ന് കണ്ട് ചെയ്തതാണ്.
ആ കണ്ടു ചെയ്തതാണ്.
എന്നെ
പക്ഷേ ഇതിപ്പോൾ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം.
പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ അതിലേക്ക് ആ അതിലേക്ക് ആ
അപ്പൊ അതിന്റെ സൗണ്ട് നമുക്കൊന്ന് കേട്ട് നോക്കാം. കണ്ടോ? അപ്പൊ ഇത് ആരും കുട്ടികളാരും ഉപയോഗിക്കരുത്, മുതിർന്നവർ മാത്രം ഉപയോഗിക്കുക.
ആ ആ
ഓക്കെ
ശകലോടെ പൊക്കി, ശകലോടെ പൊക്കി. ആ ആ മതി.
ഓക്കെ.
ആ.